ശബരിമല വിഷയത്തിൽ എൻ എസ് എസുമായി അകന്നിട്ടില്ല എന്നാണ് BJP നേതാവ് V Muraleedharan റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്. ശബരിമല വിഷയത്തിൽ ബി ജെ പിയും എൻ എസ് എസിനും ഒരേ നിലപാടാണ്. കോടതിയിലിരിക്കുന്ന കേസിൽ എങ്ങനെ കേന്ദ്രം നിയമം കൊണ്ടുവരുമെന്നും V Muraleedharan ചോദിച്ചു.
ഞങ്ങളുടെയും എൻ എസ് എസിന്റെയും നിലപാട് ഒരേ നിലപാടാണ്. ശബരിമലയിൽ ആചാര സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ശക്തമായിട്ട് ഞങ്ങൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. NSS പറയുന്നത് അതേ നിലപാടാണ്. കേസുകൾ പിൻവലിക്കണം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ശക്തമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്. കേന്ദ്ര നിയമം വരണമെങ്കിൽ കോടതിയിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിൽ കേന്ദ്രത്തിന് നിയമം ഉണ്ടാക്കാൻ പറ്റില്ല ഇപ്പോൾ. അതുകൊണ്ട് അതിന്റെ ഉചിതമായിട്ടുള്ള സമയത്ത് കേന്ദ്ര നിയമം വരണമെങ്കിൽ കേന്ദ്രത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള അധികാരങ്ങൾ പെടുന്നതാണെങ്കിൽ കേന്ദ്ര നിയമം ഉണ്ടാക്കും.
ശരത് എസ് എസ് തന്നെ വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ എൻ എസ് എസുമായി അകൽച്ചയില്ല എന്ന് പറയുമ്പോഴും N S S B J പിക്കെതിരെ നടത്തിയ വിമർശനങ്ങൾക്ക് എന്തു മറുപടിയാണ് ഇപ്പോൾ V Muraleedharan നൽകുന്നത്?
ആ, സ്മൃതി, അതായത് വി മുരളീധരനോട് നമ്മൾ ഈ വിഷയത്തിൽ പ്രതികരണം തേടിയിരുന്നു. എൻ എസ് എസുമായി, കാരണം NSS കഴിഞ്ഞ ശബരിമല അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുള്ള എൻ എസ് എസിന്റെ പ്രതികരണവും സർക്കാർ അനുകൂല നിലപാടുകളും ഒക്കെ തന്നെയാണ് വി മുരളീധരനോട് ചോദിച്ചത്. ആ സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. അതായത് നേരത്തെ ബി ജെ പിയുമായി അകലുന്നൊരു സാഹചര്യം, അതായത് ബി ജെ പിയുടെ ഈ ബദൽ അയ്യപ്പ സംഗമത്തിൽ ഉൾപ്പെടെ NSS എതിരഭിപ്രായം പ്രകടിപ്പിക്കുന്നു. ആ സാഹചര്യത്തിൽ എൻ എസ് എസിനും ബി ജെ പിക്കും ഒരു നിലപാട് തന്നെയാണ് എന്നുള്ളതാണ് നിലവിൽ എന്തായാലും ശബരിമല വിഷയത്തിൽ V Muraleedharan പറയുന്നത്. അതായത് ശബരിമല വിഷയത്തിൽ എൻ എസ് എസിനും ബി ജെ പിക്കും ഒരേ നിലപാടാണ്. അതേസമയത്ത് ഈ ഈ പറയുന്നത് പോലെ ബദൽ പരിപാടി സംഘടിപ്പിച്ചതിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. കാരണം ഈ NSS ഈ വിഷയത്തിൽ എടുത്ത നിലപാട് നമുക്കറിയാം, ഈ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അതിൽ അദ്ദേഹം പ്രതികരണം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഈ ശബരിമല വിഷയത്തിൽ ബി ജെ പിയുടെ നിലപാട്, അത് നിയമമടക്കം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്ന നിലപാട് നേരത്തെ സുകുമാരൻ നായർ വ്യക്തമാക്കിയതാണ്. അതിൽ കോടതിയിൽ നിലനിൽക്കുന്ന കേസാണ്. കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ കേന്ദ്ര സർക്കാരിന് അങ്ങനെ നിയമം കൊണ്ടുവരാൻ കഴിയില്ല.
ശരി
നേരത്തെ ഈ അയോധ്യ വിഷയത്തിലാണെങ്കിൽ പോലും കോടതി ഒരു തീർപ്പ് കൽപ്പിച്ച ശേഷമാണ് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ നിയമം കൊണ്ടുവരാണെങ്കിൽ കോടതിയുടെ തീരുമാനമുണ്ടാകണം.
ശരി ശരത്, വി മുരളീധരന്റെ പ്രതികരണത്തിന്റെ വിശദാംശങ്ങളാണ് ശരത് നൽകിയത്.
അതിനുശേഷമാണ് നിയമം കൊണ്ടുവരാൻ.